916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന ഇലക്ട്രിക് വീൽചെയറിന്റെ മൂന്നാംഘട്ട വിതരണോദ്ഘാടനം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
20,000 രൂപ വരുന്നുണ്ട്. അപ്പൊ 350 ആൾക്ക് കൊടുക്കണമെങ്കിൽ ഒരു 4-5 കോടിയോളം രൂപ ജില്ലാ പഞ്ചായത്തിന് ആവശ്യമായി വരും. അങ്ങനെയാണ് ജില്ലാ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തുകളോടും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ യോഗം വിളിച്ചു കൂട്ടി സംയുക്ത പദ്ധതിയായിട്ട് ഈ വലിയൊരു പ്രോജക്റ്റ് വിഭാവനം ചെയ്ത് കേരളത്തിൽ തന്നെ ഇത്രയധികം വീൽ ചെയർ കൊടുത്ത ഒരു ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുന്നത് നമ്മുടെ മലപ്പുറം ജില്ലാ പഞ്ചായത്താണ്. ഇതോടുകൂടി നമ്മളിപ്പോ ഒന്നാം ഘട്ടം 60 പേർക്ക് കൊടുത്തു, രണ്ടാം ഘട്ടത്തിൽ 225 പേർക്ക്, മൂന്നാം ഘട്ടത്തിന്റെ ബാക്കി നമ്മൾ വന്നത് എല്ലാം കൂടിയാണ് ഇന്ന് കൊടുക്കുന്നത്. ഏകദേശം കഴിഞ്ഞ ക്യാമ്പിനകത്ത് 51 പേരായിരുന്നു പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ പഞ്ചായത്തിൽ നിന്ന് തീരുമാനം എടുത്തു തന്ന ഗുണഭോക്താക്കൾക്കാണ് ഇപ്പൊ നമ്മൾ വിതരണം നടത്തുന്നത്. ബാക്കി പഞ്ചായത്തിൽ നിന്ന് തീരുമാനമെടുക്കുന്ന മുറക്ക് ഇതുപോലെയുള്ള ഈ ഗുണഭോക്താക്കളെ വിളിച്ച് നമ്മളത് ഇവിടെ നിന്ന് വിതരണം ചെയ്യും.
29 പേർക്കാണ് മൂന്നാം ഘട്ടത്തിൽ വീൽചെയർ നൽകിയത്. 288 പേർക്ക് വീൽചെയർ നൽകുന്നതിന് 3.45 കോടി രൂപയാണ് ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയത്. ആദ്യഘട്ടത്തിൽ 60 പേർക്കും രണ്ടാം ഘട്ടത്തിൽ 196 പേർക്കും വീൽചെയർ നൽകിയിരുന്നു. ഏപ്രിൽ 3-ന് കുന്നുമ്മലിൽ നടക്കുന്ന ക്യാമ്പിൽ നാലാം ഘട്ട വീൽചെയർ വിതരണം നടക്കും. ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman N A. Kareem, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു, മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സക്കീന പുൽപ്പാടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.